Rahul മാങ്കൂട്ടത്തിന്റെ ഇഷ്യൂവിൻ്റെ അകത്തൊരു ട്രാൻസ്ജെൻഡറിൻ്റെ പേരിടയ്ക്ക് വരുന്നുണ്ടായിരുന്നല്ലോ. നമ്മൾ ആദ്യം വീഡിയോ ചെയ്തപ്പം ആ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ടായിരുന്നു.
പോകുമ്പോൾ തന്നെ ഇപ്പോഴും എനിക്ക് കോളുകൾ അയാളുടെ ഭാഗത്തുനിന്ന് വന്നോണ്ടിരിക്കുക. ഇപ്പൊ ഒരു മൂന്ന് പ്രാവശ്യമായി അയാൾ എന്നെ വിളിച്ചോണ്ടിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ.
ഈ കാര്യത്തിൽ ചെറിയ ട്വിസ്റ്റ് വന്നിട്ടുണ്ട്.
ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ഞാൻ. ഒന്ന്, പിന്നെ ഈ ഒരു വിഷയത്തിൽ രാഹുൽ ഏട്ടൻ മൂന്നര വർഷമായി അവന്തിക ചാറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് പല ചാനലിലും അവന്തിക വന്നെന്ന് പറയുന്ന വാർത്തകളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു. ചില ചാനലുകാർ എന്നെ വിളിച്ചു, അവന്തികയുടെ നമ്പർ ചോദിച്ച് വിളിച്ചു, ആ സമയത്ത് തന്നെ കൂടെ ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് വിളിച്ചു. പലരും ചില രാഷ്ട്രീയപരമായിട്ട് എന്നെ മുതലെടുക്കാൻ വേണ്ടി ചില ചാനലുകാർ ഞാൻ എന്നെ വിളിക്കുകയും പിന്നീട് അവന്തിക വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പറഞ്ഞിട്ട് അവന്തിക കരയുവാണ്, അവന്തിക സങ്കടപ്പെടുവാണെന്നൊക്കെ പറയുന്നത് കേട്ടു. മൂന്നര വർഷം ഒരാൾ മോശമായിട്ട് പെരുമാറിയപ്പോൾ അതിന് മുന്നും ഈ മൂന്നര വർഷത്തിന് മുന്നേയും അവന്തികയുടെ മെസ്സഞ്ചറിലും ഇൻസ്റ്റയിലൊക്കെ പലരും മോശമായി മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞ് പല സർക്കാർ ജോലിയിലിരിക്കുന്ന ആളുകൾക്കെതിരെയും അവന്തിക നിയമപരമായിട്ട് പോകുമെന്ന് പറഞ്ഞ് ഞാനും ഒന്നിച്ചിരിക്കുന്ന സമയങ്ങളിൽ, ഞങ്ങൾ ഒന്നിച്ച് താമസിക്കുന്ന സമയങ്ങളിൽ നിന്റെ ജോലി തെറിപ്പിക്കുമെന്ന് പറഞ്ഞ് പലർക്കുമെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് അൻപതിനായിരം രൂപ മേടിച്ച് സെറ്റിൽമെന്റ് ചെയ്ത പല കഥകളും എനിക്കറിയാം. അപ്പൊ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ മൂന്ന് മൂന്നര വർഷം നാല് വർഷം മുന്നേ കോട്ടയം ജില്ലയിലെ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അവന്തിക രണ്ട് കേസുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് കേസും അമ്പതിനായിരം രൂപയുടെ അമ്പതിനായിരം രൂപ മേടിച്ച് സെറ്റിൽ ചെയ്ത കാര്യം എനിക്കറിയാമായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തൊരു വ്യക്തി ഇത് കൃത്യമായിട്ടും രാഷ്ട്രീയപരമായിട്ട് മുതലെടുക്കാൻ വേണ്ടി രാഹുലേട്ടൻ എന്ന രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു വ്യക്തിയെ തേജോവധം ചെയ്യാനും അവർ നിൽക്കുന്ന രാഷ്ട്രീയത്തിന് മുതലെടുപ്പുണ്ടാക്കാനും വേണ്ടി മാത്രമാണ് ഇത് ചെയ്തതെന്ന് കൂടി ഞാൻ നിൽക്കുന്ന ഒരു സംഘടനയെ ഇത്രയും നമ്മൾ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്, അത്രയും ഒരു യുവ എം എൽ എ ഇത്രയും കഴിവായി തേച്ച് നല്ല സുഹൃത്തുക്കളായിരുന്നു രണ്ടുപേരും. ഞാനും അവന്തികയും ഒരു ബെഡിൽ കിടന്ന് കിടക്കുമ്പോൾ അവർ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ചിട്ടുണ്ട്, നല്ല സുഹൃത്തുക്കളായിട്ട് തന്നെയാണ്. ഇതിനകത്ത് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, ഇന്നലെയും എന്റെ കയ്യിൽ ഞാൻ ഇന്നലെ അവന്തികയുമായി ബന്ധപ്പെട്ട് അവന്തികയോട് സംസാരിച്ചു ഇത്രയും വോയിസ് റെക്കോർഡുകൾ ഞാൻ അവന്തിക പറഞ്ഞ വേറെ ആളോട് ഞാൻ തിരിച്ച് പോസ്റ്റ് ഇടാം. അത് ആ കുട്ടി പറഞ്ഞു നീ ഇപ്പൊ ചെയ്ത എല്ലാം മണ്ടത്തരമാണ്, ഇങ്ങനത്തെ വിവരക്കേട് കാണിക്കുന്നതിന് മുന്നേ ബൈറ്റ് കൊടുക്കാൻ പോയപ്പോൾ പറഞ്ഞു. പിന്നെ ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ കുട്ടി അവന്തിക അയാളോട് പറഞ്ഞു എന്റെ ചാറ്റ് ലീക്ക് ആയതാ, ചാറ്റ് ലീക്ക് ആവാൻ വേണ്ടി അവന്തികയുടെ കയ്യിൽ ഒരു തെളിവുണ്ടായില്ല. ഞാൻ ഓൺലൈൻ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും പറയുന്നു, അവന്തികയുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ പുറത്തുവിടട്ടെ. ഒരു നേതാവിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ ആരോ പറഞ്ഞ് പിരിയേറ്റി വിട്ടതിന്റെ പേരിൽ ഇത്രയൊക്കെ ചെയ്ത് വെച്ചതാണ്. ഇപ്പൊ മിക്ക ചാനലിലും വന്ന അവന്തിക്ക് പേടിയാണ്, അങ്ങനെയാണ്. ഇന്നലെ അവന്തിക വൈകിട്ട് പറഞ്ഞതാണ്, ആ റെക്കോർഡ് എന്റെ കയ്യിൽ, എന്നോടല്ല പറഞ്ഞ്, വേറെ എന്റെ സുഹൃത്ത് വഴി അവന്തികയുടെ ഏറ്റവും സുഹൃത്താണ് എന്റെ ഏറ്റവും വിളിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു ഞാൻ വേണമെങ്കിൽ, അവൾ പറഞ്ഞു നീ ഒരു വീഡിയോ ചെയ്ത് ഇൻസ്റ്റ പോസ്റ്റ് ചെയ്യാൻ എനിക്ക് തെറ്റ് പറ്റിയതാണെന്ന് പറഞ്ഞു. അപ്പൊ അവന്തിക പറഞ്ഞ കാര്യം ഞാൻ വീഡിയോ ചെയ്യുന്നില്ല, സ്പെഷ്യൽ ബ്രാഞ്ചിൽ എന്നോട് ഇതിനകത്ത് പ്രതികരിക്കാൻ പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുന്നില്ല, ഞാൻ വേണമെങ്കിൽ പോസ്റ്റർ എഴുതിയിടാം എനിക്ക് തെറ്റ് പറ്റിയതാണെന്ന്. ഇത്രയും ഒരു എം എൽ എ കരിവാരി തേച്ചിട്ട് എനിക്ക് തെറ്റ് പറ്റിയതാണെന്ന് പോസ്റ്റർ തീരുന്ന പ്രശ്നങ്ങളാണ് ഉണ്ടാക്കി വെച്ചത് അല്ല. അപ്പൊ ഇത് മനഃപൂർവ്വം ഇപ്പൊ അവന്തിക ഇതുപോലെ ഏറെ പറഞ്ഞിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനോട് അവന്തികയ്ക്ക് ക്രഷാണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്നെ ഇന്നലെ വിളിച്ച കൂട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്, അവൾ പറയുന്ന വോയിസ് റെക്കോർഡ് എന്റെ കയ്യിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പാലക്കാട് ജില്ലാ പ്രസിഡന്റോ പ്രശാന്ത് ശിവൻ, പ്രശാന്ത് ശിവനോടും ക്രഷാണെന്ന് തന്നെ പറഞ്ഞു എന്ന് ആ കുട്ടി പറയുന്ന വോയിസ് എന്റെ കയ്യിലുണ്ട്. ഏഹ് അപ്പൊ ഇത് മനഃപൂർവ്വം ഇനിയിപ്പോ നാളെ ആരുടെയൊക്കെ പേരിൽ ഇതുപോലെ കേസ് കൊടുക്കും. ഞങ്ങളെ പോലെയുള്ള ആളുകളെ ഈ പറയുന്ന പബ്ലിക്കിൽ നിന്നുള്ള ഒരാളെ ചേർത്ത് നിർത്തുമ്പോൾ നമുക്ക് വീടും നാടും കുടുംബവും നഷ്ടപ്പെട്ടാണ് നമ്മൾ ഈ ഒരു ലൈഫിലേക്ക് വരുന്നത്. പിന്നെ ഒരു ഫാമിലി എല്ലാം നമ്മൾ സെറ്റാക്കി വന്നു കഴിയുമ്പോൾ പൊതുസമൂഹം നമ്മൾ ചേർത്ത് പൊതുസമൂഹം നമ്മൾ ചേർത്ത് നിർത്തുമ്പോൾ ഇതുപോലെയുള്ള ആളുകൾ വന്നിട്ട് ഈ ചേർത്ത് നിർത്തുന്നവരെ താൽക്കാലിക ആവശ്യങ്ങൾക്ക് വേണ്ടി ചില ഇപ്പൊ ബി ജെ പി പോലെയുള്ള ചില രാഷ്ട്രീയ കക്ഷികൾക്ക് വേണ്ടിയും നമ്മളെ വെച്ച് അല്ലെങ്കിൽ അവരെ വെച്ച് മുൻനിർത്തിയിട്ട് ഇത്തരം ഈ പറയുന്ന കോപ്രായങ്ങളോട് വളരെ വിയോജിപ്പ് തന്നെയാണ്. ഈ അവന്തിക ഈ പറഞ്ഞ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറഞ്ഞതിൽ യാതൊരുവിധ വാസ്തവവും ഇല്ലാന്ന് തന്നെ പറയാൻ വേണ്ടി ഇന്നലെ ഞാൻ പറഞ്ഞ ആ കുട്ടിയെ സംസാരിച്ചതും ഇതിനകത്ത് നല്ല രീതിയിൽ രാഷ്ട്രീയപരമായിട്ട് ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നുള്ള ഏകദേശം കുറെ തെളിവുകളൊക്കെ എന്റെ കയ്യിലുണ്ട്. അതൊക്കെ സമയമായിട്ട് അതൊക്കെ ഞാൻ പുറത്തേക്ക് വിടാന്ന് വെച്ചാൽ വേറെ കുറച്ച് വോയിസുകളൊക്കെ ഉണ്ട്, അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടൊക്കെ വേണം. പിന്നെ ഇന്നലെ കിട്ടിയത് മാത്രം പത്ത് പതിനാല് വോയിസ് എന്റെ കയ്യിലുണ്ട്.
അപ്പൊ ഈ പറയുന്ന ഒരു വ്യക്തി വെറുതെ ഒന്ന് റീച്ച് ആവാൻ വേണ്ടി കാണിച്ചതാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ ആ, അടുത്ത് നിൽക്കുന്ന പലരുമായിട്ട് സംസാരിച്ചപ്പോഴും അവളുടെ കൂടെയുള്ള ഇപ്പോഴത്തെ ഏറ്റവും അടുത്ത കൂട്ടുകാരികളൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ ആൾ വെറുതെ ഒന്ന് ഒരു എന്താ പറയാ ഇൻസ്റ്റയിൽ വീഡിയോ ചെയ്യുന്ന ലാഘവത്തോടെ ചെയ്തതാണ്. കൈവിട്ട കളിയായി പോയെന്ന് ആൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആൾ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. ആദ്യം കൂടെ നിന്നതെല്ലാം പിരിയിറക്കി കൊടുത്ത ഒരാളും ഇപ്പൊ കൂടെ ഇല്ല. ഇപ്പൊ ആകെ കിട്ടുന്ന ഒരു മറുപടി സ്പെഷ്യൽ ബ്രാഞ്ച് പറഞ്ഞിട്ടുണ്ട് ഇനി ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രതികരിക്കുന്നില്ല എന്നുള്ള തീരുമാനത്തിൽ ആളിരിക്കുന്നതെന്നാണ് ഇന്നലെ വൈകിട്ട് ഞാൻ വിളിച്ചപ്പോൾ.
ഞാൻ ആദ്യം വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോ പറയുന്നുണ്ടായിരുന്നു ആറാട്ടണ്ണൻ്റെ ഇഷ്യൂ.
മൂവിയുടെ ഒക്കെ റിവ്യൂ പറയുന്ന ഒരു ആറാട്ടൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയിൽ നിന്ന് എനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതൊന്ന് എനിക്ക് നേരിട്ട് ലുലുമാളിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായത്. അപ്പോൾ ആളെൻ്റെ പുറകെ വരികയും എന്നോട് നമ്പർ ചോദിക്കുകയും അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇയാൾ എന്താണെന്നും ഏതാണെന്നും എനിക്ക് ആ സമയത്തൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. ഇയാൾ എൻ്റെ ഫേസ്ബുക്കിൽ ഫ്രണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇൻസ്റ്റാ ഫേസ്ബുക്കിൽ മെസ്സഞ്ചറിൽ മെസ്സേജ് അയച്ചു, I am ആറാട്ടൻ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വാട്ട്സ് that. അപ്പോൾ പറഞ്ഞു ഞാൻ മൂവിയുടെ റിവ്യൂറാണ്.
ഇതിപ്പോൾ ഒരു എന്താ പറയുക, നാട് മൊത്തം ഒരു നിങ്ങൾ പാവം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ യുഗമാണ്, ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു ചാറ്റ് അതിനെ വിട്ട് പോകുമ്പോഴാണ് പ്രശ്നം വരുന്നത്. നമ്മൾ സൂക്ഷിക്കുക, എപ്പോഴാണ് ഇത് നമുക്ക് വിനയാവുമെന്ന് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഈ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർ, അതുപോലെ തന്നെ സെലിബ്രിറ്റീസൊക്കെ ആയിട്ട് നിൽക്കുന്നവർ ശ്രദ്ധിക്കുക. പിന്നെ ചിലവരുണ്ട് അതൊന്നും ബോധർ ചെയ്യാത്തവരുണ്ട്, എനിക്കിതൊന്നും പ്രശ്നമല്ല, അവരെ സംബന്ധിച്ച് പ്രശ്നമല്ല. ഇതൊക്കെ ബോധർ ചെയ്യുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ട്രാൻസ്ജെൻഡറിൻ്റെ കേസിൽ എനിക്കൊരു കൺഫ്യൂഷനായിരുന്നു. ഞാൻ ആദ്യം അത് ആറാട്ടണ്ണൻ്റെ ഇഷ്യൂവിൻ്റെ അകത്ത് ഇയാളെ കണ്ടതാണ്. അതിനുശേഷം ഇയാൾ ഇവിടെ വന്നപ്പോൾ ഞാൻ ആലോചിക്കുന്നത് ആ ഇഷ്യൂ പിന്നെ ഇവിടെ ഞാൻ ആദ്യം ചെയ്ത വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ടായിരുന്നു. ഏക ഈ ട്രാൻസ്ജെൻഡറിൻ്റെ കാര്യത്തിലേക്കാലും ആ പരാതികളെല്ലാം പൊളിഞ്ഞു. ട്രാൻസ്ജെൻഡേഴ്സായിട്ടുള്ള ആളുകൾ തന്നെ പറയുന്നു ഫേക്കായിട്ടുള്ള പരാതിയാണെന്നുള്ളത്. പരാതിക്കാരിയായ ട്രാൻസ്ജെൻഡർ ബി ജെ പിയുടെ ആളാണ്. അതാണ് ബി ജെ പിയുടെ പ്രശാന്തുമായിട്ടുള്ള അല്ലെങ്കിൽ ഇടയ്ക്ക് പ്രശാന്ത് വിളിക്കാൻ പറ്റുക. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ആരാന്ന് മനസ്സിലായല്ലേ? Dirty politics. അപ്പോൾ ഇത്രയും ഡേർട്ടിയാന്ന് വിചാരിച്ചില്ല. ഈ രാഷ്ട്രീയത്തിൽ ശത്രുത എന്തിനാണ് ഇത്രയും എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു വ്യക്തിയുടെ അവരുടെ ആശയങ്ങളോട് വിയോജിപ്പ് നമുക്ക് പ്രകടിപ്പിക്കാം. പിണറായി വിജയൻ്റെ ആശയത്തോട് നമുക്ക് വിയോജിപ്പ് പ്രകടിപ്പിക്കാം, നരേന്ദ്രമോദിയുടെ ആശയത്തോട് വിയോജിപ്പ് പ്രകടിപ്പിക്കാം. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ രാഷ്ട്രീയപരമായ വിയോജിപ്പുകൾ നമുക്ക് ഉണ്ടാകും. പക്ഷേ ഒരാളുടെ ജീവിതം ഇട്ട് കളിക്കുക എന്ന് പറയുമ്പോൾ അത് അത്ര ഒരു നല്ല പരിപാടിയല്ലല്ലോ. രാഷ്ട്രീയത്തിൽ വിജയവും പരാജയമൊക്കെ ഉണ്ടാവുമല്ലോ, അത് സ്വാഭാവികമല്ലേ. അത് ആശയങ്ങളോട് വിയോജിപ്പ് കാണിച്ചാൽ മതി. ഏതായാലും ട്രാൻസ്ജെൻഡർ കഥ അങ്ങ് പൊളിഞ്ഞു. ഇനി ബാക്കി കഥകൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇതെല്ലാം കൂടെ പൊട്ടിക്കെട്ടി ബി ജെ പിയുടെ ഓഫീസിൽ കൊണ്ടുവെക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.